പ്രപഞ്ചം നിങ്ങളിൽ വരുത്തുന്ന മാറ്റം എന്താണ് നോക്കിയാലോ. ഇത് പാസ്റ്റ് ലൈഫിനെ ഉള്ള ഒരു പ്രണയമാണ്. പ്രപഞ്ചം നിങ്ങളിൽ നിങ്ങളോട് പറയുന്നത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു ഡീപ്പായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് അത് ഒരു സോൾമേറ്റ് സോൾമേറ്റാണ്. ഇന്ന് വരെ ലഭിക്കാത്ത പോയ ആ നിങ്ങളുടെ ആയ ആഗ്രഹം എന്താണ്, അത് നടക്കാൻ പോകുന്നു. നിങ്ങൾ ഇത്രയും കാലം ഒരു ആഗ്രഹിച്ച് നടന്ന ഒരു കാര്യം നടക്കാൻ പോകുന്നു സഡൻ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ സന്തോഷത്തിൽ മൂടാൻ പോകുന്നു. ആരാണ് വരുന്നത്? സോൾമേറ്റ്. സ്പീഡിലാണ്, ഡീപ്പായ സ്നേഹവുമായിട്ട് സോൾമേറ്റ് വരുന്നു നിങ്ങളിലേക്ക്. നിങ്ങളെ അടിമുടി മാറ്റാൻ പോകുന്നു. പ്രപഞ്ചം നിങ്ങളെ അടിമുടി മാറ്റാൻ പോകുന്നു. നിങ്ങളെ പഴയത്തേ ഉള്ള ഒരു, നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് പഴയ പഴയ ഡീപ്പായിട്ട് സ്നേഹിച്ചവരാണ്. ഇന്ന് വരെ നിങ്ങൾക്ക് ഒരുമിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ സ്നേഹമാണ് നിങ്ങൾക്ക് നിങ്ങളെ അടിമുടി മാറ്റിയിട്ട് എല്ലാവിധ ഇതും തന്നിട്ട് പ്രപഞ്ചം നിങ്ങളെ അടിമുടി മാറ്റിയിട്ട് നിങ്ങളുടെ ആ നടക്കാത്ത പോയ മോഹങ്ങളെല്ലാം നടത്തിത്തരുന്നു എന്നാണ് പറയുന്നത്.